അപ്പോ നമ്മൾ കടന്നലിനെ പായിക്കാനുള്ള പരിപാടിയാണ്. ഇത് ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് കടന്നൽ കണ്ണിലും മൂക്കിലും മൂക്കി കൂടെ ഒക്കെ കയറി പോയിട്ട് തൊള്ളേ കൂടെ ഇറങ്ങണ്ടല്ലോ വെച്ചിട്ടാണ്. ആ തീ നമ്മളൊന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ പണിയെടുക്കണേ, അല്ലെങ്കിൽ ഇവിടെ കടയിൽ കായ്ക്കില്ല. അഥവാ കൊത്തു കിട്ടിയാൽ ഞാൻ ഓടണ ഒരു സീനുണ്ടാവും. അപ്പൊ അറിയാം അന്ന് കിണർ പണി ഉണ്ടാവില്ല. ഏതാണ്ട് പോയിക്കണ തോന്നുന്നുണ്ട്, കണ്ണൊന്നും കാണാനില്ല. ഇത് പോണില്ല അതുകൊണ്ട്. ആ ആ അങ്ങോട്ട് പോരി, ബായ് നോക്കിക്കാവുന്ന അവിടെ പണി. അപ്പൊ നമ്മൾ കടന്നെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത പണി കിണറ്റിൽ. ആ കിണറ്റിലെ ചളിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏതാണ്ട് പണി തുടങ്ങാനായിക്കണ്. കുട്ടികളൊക്കെ നിന്ന് ചിരിക്കുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോ. നമ്മൾ കാലിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കിണറ്റിലേക്ക്. ഫുള്ള് വൃത്തിയായി കിട്ടാ. കിണറിതാ ഫുള്ള് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൊള്ളി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കപ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പികളൊക്കെ കേട നിൽക്കണ ഈ മണ്ണിലും ഇതിലൊക്കെ ഇട്ട് വലിച്ചിട്ട് ഒന്ന് നോക്കുക. ഹേയ്, എന്താ അത് സൂപ്പർ ഫാസ്റ്റ് പോണ പോലെ പോണു. ഹേയ്, അല്ലാത്ത ഞാൻ ഹേയ്, നിൽക്കില്ല നിൽക്കില്ല, അത് വരെ നിൽക്കില്ല. അപ്പൊ നമ്മളിവിടെ കെട്ടാൻ പോവാണ്. കപ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിണറിലെ വെള്ളം വറ്റിയിട്ട് ചെന്ന് കുടിക്കോ, പണി ഉണ്ടാവില്ല. ബ്രൈക്കാ കുറച്ച് പഴം കൊണ്ടുവന്നിട്ടുണ്ട്, പൈസ കിട്ടില്ല തോന്നുന്നത്. ഇന്ന് കൂലില്ല പറഞ്ഞത്. നല്ല വായക്കോട് തന്നിട്ടുണ്ട്. നാടനാന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മളെ തീറ്റിച്ചിട്ടേ കുടിക്ക് പറഞ്ഞാക്കള പരിപാടിയാണ്. നമുക്ക് എന്താ ചെരിഞ്ഞുകൊണ്ടൊക്കെ പോണത്? അപ്പൊ നമ്മള് കുളത്ത് കെട്ടാൻ പോവാണ്. ചെറിയ കുളത്താണ്, ചെറിയ പണിയായതുകൊണ്ടേ ചെറിയ കുളത്താണ്ട് കെട്ടാൻ പോവാ. ഹൈ, എന്താ കെട്ട്, ഹൈ, ഹൈ. എന്താ കെട്ടിച്ചിട്ടാ. അപ്പൊ കെട്ട് കഴിഞ്ഞ് അല്ല എടുക്കണ കെടുത്താൻ കണ്ടില്ലേ. ഈ കെടുക്കണ വാഹനത്തിലാണ് നമ്മൾ കിണർ പണിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വലിയ വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളിയുണ്ട്. നമ്മളെ ടാറ്റാ സുമ, ടാറ്റാ സുമ പറഞ്ഞ വണ്ടിയാണിത്. എപ്പോൾ വിളിച്ചാലും നമ്മൾ റെഡിയാ. ടാക്സി വണ്ടിയാണ് കേട്ടാ. എന്താവശ്യത്തിനും വേണ്ടി വേണമെങ്കിൽ വിളിച്ചോളി. ഇതാ ചായ കൊണ്ടുവച്ചിട്ടുണ്ട്. काम को पैसा नहीं मिला, चार पराठा खाओ. काम को पैसा नहीं मिला. ഒരു അഞ്ചിന്റെ പണി നമ്മൾ ആരും എടുത്തില്ല. പണി നമ്മൾ കിണറ്റിലെടുത്തിട്ടില്ല. നമ്മൾ പൊറാട്ട പറഞ്ഞ് പൊറാട്ട എത്രയും വേണമെങ്കിൽ നിന്നോ, കായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഗതിയിലേക്ക് എത്തിക്കണ്. കിണറ്റിലെ വെള്ളം വറ്റിയിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞാൽ ചോറുണ്ടാവും, ചോറൊക്കെ എനിക്ക് കുടിക്കില്ല. ബല്ല ബല്ല ബല്ലട്ടാ.
മെല്ലെ വിട്ടോളിട്ടാ. മെല്ലെ പോരി, മെല്ലെ പോരി. ആ, വായോ, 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 വന്നോട്ടെ. വായോ, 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 വായോ. ഓ, എന്റെ അമ്മേ, എന്റെ ശിവൻകുട്ടിയേ.
എത്തില്ലേ?
ആ, എത്തിക്കൽ നല്ല വെള്ളാ. ഓ, എന്റെ ശിവൻകുട്ടിയേ, എന്തൊരു വെള്ളാണ് റബ്ബേ. ഇതൊക്കെ എന്റെ പറ്റിന് മോളിലാണ് വെള്ളം വരുന്നത്, തലയ്ക്ക് മീതാണ് വെള്ളം നിൽക്കുന്നത്. ഇത് എങ്ങനെ പറ്റുന്ന പറഞ്ഞ് ഇന്ത്യക്കാരെ, ഇന്ത്യക്കാരെ കുടിക്കോളി, ഇന്ന് ഇവിടെ പണിയില്ല. ആ, ഇത് അടിച്ചോളൂ, ഇത് അടിച്ചോളൂ. അതെങ്ങനെ? Fire force, fire force. ആ, കിണർ കഴിക്കട്ടെ. ഏയ്, എന്താണ് ഇത്? ഏയ്, ഏയ്. മാങ്ങയിട്ട് മുളകറിയൊക്കെ മറ്റേ പോലെ ഉണ്ട്. ഏയ്, കറി, കറി, കറി.
മേൽക്ക് മേൽക്കട്ടോ.
ആ, കിണർ കഴിച്ചിട്ട് കിണർ കായ്ക്കറി കഴിഞ്ഞാൽ കുടിയിരിക്കുക. ചോറ്, ചോറ് റെഡി ആയിക്കോളെ.
ആ ഭാഗം ഒന്നുകൂടെ എഴുന്നേൽക്കോ. അവിടെയാണ് ചുവന്ന വെള്ളം.
എവിടെ?
ആ ഭാഗം.
എവിടെ, ഇവിടെ?
ആ.
ഇത് പുതിയ കൈകളൊക്കെ മക്കളെ, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെ വിളിച്ചോളി. പുതിയ കൈകളാ. മോളിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. മോളിലുള്ള ആൾക്കാരൊക്കെ മുന്നേ വെക്കട്ടെ. മതിയോ?
കഴുകിക്കോട്ടെ, നന്നായി കഴുകിക്കോളെ. ആ, അവിടെ ഒന്നൂടെ അടിക്ക്, അവിടെ ഒന്നൂടെ അടിക്ക് മേലെ.
ആ, ഇവിടെ.
ആ.
ആ, ആയിക്കോട്ടെ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ബാക്കിലേക്ക്.
ഏ?
ബാക്കിലേക്ക്, ബാക്കിലേക്ക്.
ബാക്കിക്കാ?
ആ, അവിടെ.
ആ, ആയിക്കോട്ടെ, സ്ഥലമൊക്കെ നനഞ്ഞു, ഫുള്ള് നനഞ്ഞു.
ഞാൻ താഴേക്കൊന്ന് അടിച്ചോ.
ആ, താത്താ.
ആ.
താത്തടിച്ചാ കിണറൊക്കെ ഇടിഞ്ഞു പോകും.
ആ, കിട്ടി.
പറ്റില്ലേ?
ആ.
ഇങ്ങോട്ട് വായോ. ഇങ്ങോട്ട് വായോ.
അല്ല, പാമ്പ് നോക്കിയാ.
പാമ്പല്ല, ഇത് പുലിയുണ്ട് കൊണ്ട്. പാമ്പ്. ഹേയ്, ഇങ്ങോട്ട്. ഹേയ്, നമ്മൾ കേറാണ്.
അത് മീനെ കിട്ടിയില്ല? മീനെ കിട്ടിയാ?
എന്തിനാ വെള്ളം പറ്റില്ല?
മീനെ കിട്ടിയാ?
ആ, മീന് മനുഷ്യന്റെ അരക്കൊപ്പാണ്ട് തന്നു മീന. അവിടെ കൊണ്ടുപോയി ഇല്ലാണ്ടിട്ട് ആളെ ചതിക്കുക. കിണറ്റിലേക്ക് ഇറങ്ങാണ്. ഇനി ഞാൻ ഇവിടുത്തെ മുതലാളിമാരോടൊക്കെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു വട്ടം കിണറ്റിൽ ഇറങ്ങി കയറിയ 1000 ആണ്, പിന്നെ ഇറങ്ങിയാൽ 2000 ആണ്. അത് കണക്കാക്കി വെച്ചോളൂ. ആ, ഒരു വട്ടം ഇറങ്ങി കയറി അപ്പൊ 1000 വേണം. ഇനി രണ്ടാമത്തെ വട്ടം ഇറങ്ങി കയറിയാൽ 2000. ഇനി എന്നോട് കയറാൻ പറയുന്നത് അപ്പൊ 3000 ഞാൻ വിട്ടു. ഇനി കയറേണ്ടതാ പറഞ്ഞത്, ഇതിൽ കിടന്നതാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതാ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കയറ് വലിക്കുന്നുണ്ട്, വെള്ളം നനച്ചിട്ട് ഇതാ, ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറ് പിടുത്തം കിട്ടുന്നില്ല. ആ, എത്തി, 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 എത്തി. ആ, രണ്ടാമത്തെ വരിയായി. 2500 രൂപ കൂടി കയറ് വലിക്കുന്നുണ്ട്.
ഇത് എങ്ങനെ ഇറക്കിക്കാനോ പറഞ്ഞത്? ഇത് കൂട്ടുകാർ പഠിക്കുന്നില്ല എടുത്ത്. ആ ചണ്ടിയും ചെറുക്കും ഒരു കിണറും ഇവിടെ വലിയ മട.
അല്ലാടെ പള്ളിയിലെ അവധി വൃത്തിയാക്കാനല്ല വരാൻ പറഞ്ഞേ.
ഏ?
പള്ളിയിലെ അവധി വൃത്തിയാക്കാനല്ല വരാൻ പറഞ്ഞേ, കിണർ വൃത്തിയാക്കാൻ.
നമ്മളെ കിണറ്റിന്റെ അടിയത്തെ ദൃശ്യങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കണത്. ഇതാ വെള്ളം ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാല് കോലിന് വെള്ളം മുകളിലാണ്, ഇപ്പൊ വെള്ളത്തിന്റെ അടിയിലാണ്. ഇതാ മോട്ടർ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുക. കിണറ്റിന്റെ അടിയിലാണ്, അടിയത്തെ ദൃശ്യങ്ങളാണ്. ഈ ഭാഗത്ത് എപ്പോഴും ഇടിഞ്ഞു വെക്കാൻ സാധ്യത ഉണ്ട്. ഒറു കൂടുതലാണ്, ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോളിന് നമ്മളെ ഇന്ത്യക്കാരൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ട്, ആരാന്നറിയില്ല. ആ പുക പുകാളിക്കണ്, കിണർ പുകാളിക്കണ്. ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കിണറ്റിന്റെ അടിയത്തെ എല്ലാ ദൃശ്യങ്ങളും. നല്ല ഒറുണ്ട്. ഇത് ഇത്രയും മോളിന്നാണ് ഒറു. എന്താ ഒറു! വെള്ളം ഇങ്ങനെ ഇറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഓറുള്ള കിണറ് നമ്മളെ ഈ പറ്റ വേനൽക്കാലത്ത് എവിടെ ഇയ്യട്ടാ. വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്, അതിരപ്പള്ളി വായാച്ചാൽ പോലെ. ഇതാ വെള്ളം ഊരി.
ഈ കൊട്ട ഭാഗം.
എന്താണ് വെള്ളത്തിന്റെ വരവ്!
അരിക്കാ.
ഏയ്, ഏയ്.
ഈ കൊട്ട മാറ്റിയിട്ട് ഈ ഭാഗം എടുക്ക്.
കൊട്ട മാറ്റിക്കില്ല.
ആ.
ഇതാ അപ്പൊ കിണറ്റിന്റെ അടിയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇതാ ഇതാ ഇവിടെയാണുള്ളത്. ഇതാ വെള്ളം നല്ല പടിഞ്ഞാറ് വശത്തുനിന്ന് കുറച്ചൊരു അരുവി വരുന്നുണ്ട്. അരുവി, ഇതാ ഒരു അരുവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം ഇടിഞ്ഞു നിൽക്കുകയാണ്. ഓറുള്ള കിണറ്റിൽ നല്ല ഇടിച്ചലുണ്ടാവും. ഇതാ അതിരപ്പള്ളി വായാച്ചാല് ഇതാ ചാടിക്കൊണ്ടിരിക്കുകയാണ്. പണി ഫിനിഷ് ആയിക്കണ്. മേരെ ദിൽ is Dil is the വഫാ ഹേ. അപ്പൊ ഇവിടുത്തെ പണി തീർന്നിട്ടാണ് നമ്മൾ കയറാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ കിണർ പണി അവസാനിച്ച് ലാസ്റ്റ് ഘട്ടത്തിൽ കൂട്ടുവളപ്പ് കടന്ന് വെള്ളം ചാടായി. അപ്പൊ നമ്മൾ കയറിക്കണ്. അപ്പൊ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട്, അന്നത്തെ പണി കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇനി മൂതൂരാണ് അടുത്ത പണി. മൂതൂർക്ക് പോവാ. അപ്പൊ മൂതൂരാണ് അടുത്ത പണി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Let's go the media.